നമസ്കാരം, എൻ്റെ പേര് CAAnannya sree. ഞാൻ CA higher secondary സ്കൂളിലെ 7ാം തരത്തിൽ പഠിക്കുന്നു. നമ്മളെല്ലാം ഏറ്റവും കേട്ടുപരിചിച്ചിട്ടുള്ള മുള എന്ന സസ്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പുൽവർഗത്തിലെ ഏറ്റവും വലിയ സസ്യമാണ് മുള. വളരെ സാധാരണയായി കാണപ്പെടുന്നതും വൈവിധ്യ സവിശേഷതകളും ഉള്ള ഒരു സസ്യമാണ് മുള.
ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്നതും പുനരുജ്ജീവന ശേഷിയുള്ളതുമായ ഭീമൻ പുല്ലുകളാണ് മുളകൾ. പാവപ്പെട്ടവർക്ക് ആഹാരവും പാർപ്പിടവും ആദായവും ഒപ്പം വ്യവസായങ്ങൾക്ക് അസംസ്കൃത വസ്തുവും ആയിരിക്കുന്നതിനാൽ ഇവയെ പാവപ്പെട്ടവൻ്റെ തടി, 21-ാം നൂറ്റാണ്ടിലെ തടി, പച്ചപ്പൊന്ന് എന്നിങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്. പാവപ്പെട്ടവൻ്റെ തടി എന്നാണ് മുളയെ അറിയപ്പെടുന്നെങ്കിലും മുള ഒരു മരമല്ല. പൊയസിയെ എന്ന സസ്യകുടുംബത്തിൽപ്പെട്ട ഒരിനം പുല്ലാണ്. ഇന്ത്യയാണ് മുളയുടെ ജന്മദേശം. പക്ഷേ ചൈനയിലാണ് ഏറ്റവും കൂടുതൽ മുളകളുള്ളത്. 120 വർഷമാണ് മുളയുടെ ആയുസ്. മറ്റു വൃക്ഷങ്ങൾ പുറത്തുവിടുന്നതിനേക്കാൾ 30% അധികം ഓക്സിജൻ പുറത്തുവിടുന്നുണ്ട് മുളകൾ. മുളയരിക്ക് നെല്ലിനും ഗോതമ്പിനുമൊക്കെ സമാനമായ ആകൃതിയും പോഷകഗുണവുമുണ്ട്. മുളയരി ചോറ് വയ്ക്കാൻ നല്ലതാണ്. ആദിവാസികളും മറ്റും ആഹാരത്തിനായി മുളയരി ഉപയോഗിക്കാറുണ്ട്. ആസ്മ പോലത്തെ ശ്വാസകോശ സംബന്ധമായ പല രോഗങ്ങൾക്കും ഉത്തമ ഔഷധം കൂടിയാണ് മുളയരി കൊണ്ടുള്ള വിഭവങ്ങൾ. ഇതിൽ നിന്ന് നമുക്ക് അനുയോജ്യമായ ഓക്സിജൻ ലഭിക്കുന്നതുകൊണ്ട് നമുക്ക് മുളകൃഷി മുന്നോട്ട് നയിക്കാം.